ഹലോ ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഈസ്റ്ററാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഇന്ന് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇന്ന് ഞാൻ ഇവിടെ ഒന്നര, ഇതിപ്പോൾ ഈ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തേക്കണേ. ലോങ് ബിരിയാണി റൈസാണ് ഇന്ത്യ ഗേറ്റിൻ്റെ. അതായത് ഇവിടെ ഞാൻ വെള്ളം അതേ ഒരു രണ്ടേ മുക്കാൽ ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്നര ഗ്ലാസ്സിന് ശരിക്കും മൂന്ന് ഗ്ലാസ്സാണ് കണക്ക്. പക്ഷെ നമ്മളിത് ദമ്മ് ഒന്ന് ചെറുതായിട്ട് ദമ്മിടും, അപ്പം നമുക്ക് അതിലും ഒന്ന് വേവും. ഇതിലൊരു മുക്കാ വേവേ ആവണ്ടു. അപ്പം ഞാൻ അതിലേക്ക് കുരുമുളക്, വലിയ ഏലക്കായ, പിന്നെ മൂന്ന് ചെറിയ ഏലക്കായ, ഒരു വലിയ ഏലക്കായ, ഒരു മൂന്നാല് ഗ്രാമ്പു, പിന്നെ സർവ്വസുഗന്ധിയുടെ ഇല, ഇത്രയും ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഉപ്പും ഇട്ടിട്ടുണ്ട്. ഒരു പകുതി ചെറുനാരങ്ങയും പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ഒന്ന് മുക്കാ വേവാക്കി എടുക്കണം നമുക്ക്. കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു പകുതി നെയ്യും പിന്നെ പകുതി എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ കൊടുക്കണേ. ഒന്ന് ഇതിലേക്ക് നമുക്ക് നമ്മളിതേവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് വറുത്തെടുക്കാം ആദ്യം തന്നെ. അപ്പം അതൊന്ന് ആവുമ്പോഴേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിവിടെ ഒരു അര ടീസ്പൂൺ ജീരകം, കാ ടീസ്പൂൺ പെരിഞ്ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റേ കുങ്കുമപ്പൂവ് പാലിൽ ഒന്ന് അലിയിച്ച് വെച്ചേക്കണതാണ്. പിന്നെ നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഒരു ഒരു ടീസ്പൂണ്, പിന്നെ മുളക് പൊടി ആവശ്യത്തിന്, ഉപ്പ്, നെയ്യും എണ്ണയും നെയ്യും കൂടി നെയ്യും എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇത് ഒന്നര ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു നാല് മുട്ട, പിന്നെ ഒരു നാല് സവാള അരിഞ്ഞത്, ഒരു മൂന്നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, മൂന്ന് തക്കാളി അരിഞ്ഞത്, പിന്നെ പുതിന, മല്ലിയില, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇത്രയാണ് നമുക്ക് ബിരിയാണിക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് പിന്നെ ഇത് കേവട വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബിരിയാണിയിൽ എപ്പോഴും ഇത്തിരി കേവട വാട്ടർ ചേർക്കും, അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും ബിരിയാണിക്ക്. അത് ഏത് ബിരിയാണി ആയാലും കേട്ടോ, വെജിറ്റബിൾ ആയാലും ചിക്കൻ ആയാലും ഏത് ഏത് ബിരിയാണി ആയാലും. ഇതൊരു ചമ്മന്തി അരയ്ക്കാനാണ് കേട്ടോ. ഇതിലേക്ക് ഒരു കോമ്പിനേഷൻ ഒരു പുതിന ചമ്മന്തി അരയ്ക്കാനാണ്. ഒരു അരമുറി ഇല്ല കേട്ടോ, അത് അരമുറിയിലും കുറവേ ഉള്ളൂ തേങ്ങ. പിന്നെ ഒരു പകുതി പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, ഉപ്പ്, പച്ചമുളക്, പുതിന, ഫ്രഷ് പുതിന, നമ്മുടെ വീട്ടിലത്തെ പുതിനയാണ്. ഇതൊരു ചമ്മന്തി അരയ്ക്കാനാണ്. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ കുറച്ചും കൂടി എണ്ണയും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് സവാള ഒന്ന് നമുക്ക് ഒരു ലേശം മൂപ്പിച്ച് മാറ്റണം. നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി സവാള കേട്ടോ, നാല് സവാള എടുത്തേക്കണേ. അതിൻ്റെ പകുതി എടുത്തിട്ട് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം, വറുത്തെടുക്കാം. ഇതിപ്പം മുക്കാ വേവ്, ഒരു അര അരയിലും കൂടുതൽ വേവായിട്ടുണ്ട്. ഇനി ഇതിൽ ഇരുന്നിട്ടൊന്നാവും. അപ്പം നമുക്ക് ദമ്മിടാനായിട്ട് നമ്മളിതൊക്കെ വറുത്തെടുക്കണ്ടേ, അപ്പോഴേക്കും ഇത് ഒന്നും കൂടി ഒന്ന് വെറുത്ത് വരും. ഇത് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഓഫാക്കിയിട്ടുണ്ട് തീ. അപ്പം ഇത് വറുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. നമുക്കിത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിവിടെ ദേ മുട്ട ഒന്ന് വരഞ്ഞിട്ട് ദേ ഒന്ന് എണ്ണയിലോ അതിനൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാനാണ്. ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ജീരകവും ആ പെരുംജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെ ഒന്ന് ഒരു ലേശം കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് മൊരി ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഇതിവിടെ ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്ക് മുട്ട ആദ്യം കറിയാക്കിയിട്ട് പിന്നെ അതിലേക്കാണ് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യം മുട്ട കറിയാക്കണം. അതിന് ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനേ പെരിഞ്ചീരകവും ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഇതായിട്ട് ബാക്കി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഉള്ളി ഒരുവിധം നന്നായിട്ട് ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ്, പിന്നെ നമ്മുടെ പച്ചമുളക് ഇട്ടിയത്, ഇതൊന്നൊന്ന് ആ പച്ചമണം ഒന്ന് പോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഒരുവിധമൊക്കെ ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ മറ്റേ സവാള. ബാക്കി മസാലയും പച്ചമണമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മുളക് പൊടി. അപ്പോൾ നമ്മളിവിടെ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് ഒരു അര ടീസ്പൂണ്. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതേ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഗരം മസാല കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിനയും മല്ലിയുടെ അരി കൂടെ ഒന്ന് തക്കാളി ഒന്ന് ഉടയട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് എഗ് എഗ്ഗ് ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം, മസാല ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി അതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കംപ്ലീറ്റ് മസാല ഒന്ന് ജോയിൻ്റ് ആയി വരാനായിട്ട്.
ഇനി നമ്മൾക്ക് മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്കിനി ഈ അരി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരിയിൽ നമ്മളത് ഈ മുകളിലേക്ക് ഈ മസാലകളൊക്കെ വന്നിട്ടുണ്ടാവും, അതിനെ വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. നമുക്കത് കഴിക്കുമ്പോൾ വായിൽ വരില്ല. അപ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ എന്തായാലും അരിയിലേക്ക് കിട്ടിയിട്ടുണ്ടാവും ചോറിലേക്ക്. നമുക്കിതൊന്ന് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പുതിനയും കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. കുറച്ച് വറുത്ത ഉള്ളി, പിന്നെ കാഷ്യൂ, നമ്മൾ മറ്റേ കുങ്കുമപ്പൂവ് അലിയിച്ച് വെച്ചേക്കണതാട്ടോ. കുറച്ച് കേവട വാട്ടർ ഒഴിച്ച് കൊടുക്കാം. ബാക്കി ചോറ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബിരിയാണി നമ്മ ഒന്ന് ദമ്മ് ചെറുതായിട്ട് കുറച്ച് സിമ്മിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ദം ചെയ്ത് നമ്മുടെ ബിരിയാണി റെഡിയായി. ഒരു മിനിറ്റ് ഇതും കൂടി ഒന്ന് നമുക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ബാക്കി നമുക്ക് ലാസ്റ്റിൽ ഗാർണിഷ് ചെയ്യാം. ബാക്കിയുള്ളത് കൂടി ഒഴിച്ച് കൊടുക്കാം. കേവട വാട്ടർ, ലേശം നെയ്യും കൂടി മുകളിൽ കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ബിരിയാണി റെഡിയായി. ഇനി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഞാനൊരു ഇല അതിലേക്ക് ഇറക്കി വയ്ക്കുന്നുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. സിമ്മിലാണ് ഞാൻ വെച്ചേക്കണേ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ബിരിയാണി ആകുമ്പോഴേക്കും നമുക്ക് ഈ ചട്നി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി, ചട്നിയല്ല, നല്ല ഇങ്ങനെ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് ചതച്ചെടുക്കില്ല, ആ പരുവത്തിന് എടുത്താൽ മതി. ഇത് ബിരിയാണിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ചതച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചമ്മന്തി ഇതേ ഉണ്ടോ, ഇങ്ങനെ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ പതുക്കെ പതുക്കെ നിർത്തി നിർത്തി അരച്ചിട്ട് അങ്ങനെ ചതച്ചെടുത്താണ്. കറക്റ്റ് ചമ്മന്തിയുടെ ഒരു ടെക്സ്ചറായിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. നല്ല നല്ല സൂപ്പറായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബിരിയാണിയുടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ബിരിയാണി റെഡിയായി. നമുക്കിത് ഓഫാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ Easter special egg biryani കണ്ടില്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye.